Hello everyone, welcome back to Aifer Education. So ഈ ഒരു സെഷനിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ്. സോ എല്ലാവർക്കും ഒരുപാട് ഫെമിലിയർ ആയിരിക്കും, ചിലവർക്കും കൺഫ്യൂഷനുള്ള ഒരു ടോപ്പിക്കായിരിക്കും ഈ ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. സോ ഒരുപാട് ക്വസ്റ്റ്യൻസും എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു ടോപ്പിക്കാണ് ഈ ഒരു ടോപ്പിക്ക്. സോ നമുക്ക് മൂവ് ചെയ്യാം. Object oriented programming. So object oriented programming എന്ന് പറയുന്നത് നമ്മളെ പ്രോഗ്രാമിനെ ക്ലാസ്സസും അതുപോലെ ഒബ്ജക്ട്സുമായിട്ട് ഡിഫൈൻ ചെയ്യുന്ന പ്രോഗ്രാമിംഗ് പാരാഡൈമാണ് ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. സോ നമുക്ക് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പാരാഡൈംസ് കുറേ ടൈപ്പ് ഉണ്ട് അല്ലേ? ഫങ്ഷണൽ പ്രോഗ്രാമിംഗ് ഉണ്ട്, അതുപോലെ imperative programming, object oriented programming, അങ്ങനെ കുറേ ടൈപ്സ് ഓഫ് പ്രോഗ്രാമിംഗ് പാരാഡൈംസ് ഉണ്ട്. അതിൽ ഒന്നാണ് ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിങ്ങിൽ നമ്മളെ പ്രോഗ്രാമിനെ ക്ലാസ്സസും ഒബ്ജക്ട്സുമായിട്ട് ക്ലാസിഫൈ ചെയ്യുന്ന ഒരു പ്രോഗ്രാമിംഗ് പാരാഡൈമാണ് ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ്. സോ അതിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള കുറച്ച് കൺസെപ്റ്റ്സ് ആണ് ഇവിടെ പറയുന്നത്. First one, class. So എന്താണ് ക്ലാസ്? നമ്മൾ പറഞ്ഞു ക്ലാസ്സസും ഒബ്ജക്ട്സുമായിട്ടാണ് ഡിഫൈൻ ചെയ്യുന്നത്. സോ ക്ലാസ് എന്താണ്? A class consist of attributes and implementations of behaviour. So class എന്ന് വെച്ചാൽ ആട്രിബ്യൂട്ട്സ്, അതായത് മെമ്പർ വേരിയബിൾസ്, എന്തൊക്കെ വേരിയബിൾസ് ഉണ്ട്, അങ്ങനെ വേരിയബിൾസിനെ ഡിഫൈൻ ചെയ്യാനാണ് ആട്രിബ്യൂട്ട്സ് എന്ന് പറയുന്നത്. അതുപോലെ ഇംപ്ലിമെൻറ്റേഷൻസ് ഓഫ് ബിഹേവിയർ, അതായത് അതിൽ വരുന്ന മെത്തേഡ്സ്, എന്തൊക്കെ ഫങ്ഷൻസ് ആണ് ആ ഒരു വേരിയബിൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ക്ലാസ്സിൽ ഡിഫൈൻ ചെയ്യുന്നത്. സോ വേരിയബിൾസും ഉണ്ടാവും, അതുപോലെ തന്നെ അതിൻ്റെ മെത്തേഡ്സും ഉണ്ടാവും. ഓക്കെ, എന്തൊക്കെ വേരിയബിൾസ് യൂസ് ചെയ്യുന്നു, അതുപോലെ ആ വേരിയബിൾസ് എന്തൊക്കെ മെത്തേഡ്സ്, എന്തൊക്കെ ഫങ്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഒരു സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് കൺസിഡർ ചെയ്യുന്നതിനാണ് നമ്മൾ ക്ലാസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ക്ലാസ് എന്ന് വെച്ചാൽ ആട്രിബ്യൂട്ട്സും അതുപോലെ ബിഹേവിയറും, അല്ലെങ്കിൽ മെമ്പർ ഫങ്ഷൻസ്, മെമ്പർ വേരിയബിൾസും മെമ്പർ ഫങ്ഷൻസും. Okay, so in object oriented terms, a class serves as a blueprint defining variables and methods common to all objects of a certain type. So ഒരു ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് ടേമിൽ പറയുകയാണെങ്കിൽ ക്ലാസ് എന്ന് വെച്ചാൽ ഒരു ബ്ലൂ പ്രിൻ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. അതായത് നമുക്ക് ഡിഫൈനിങ് വേരിയബിൾസ് ആൻഡ് മെത്തേഡ്സ്, ആ ഒരു സെക്ഷനിൽ, ആ ഒരു പ്രോഗ്രാമിലുള്ള വേരിയബിൾസും അതുപോലെ അതിൻ്റെ മെത്തേഡ്സും ഡിഫൈൻ ചെയ്യുന്നൊരു ബ്ലൂ പ്രിൻ്റ് ആയിട്ടാണ് നമ്മൾ ക്ലാസ്സിനെ കൺസിഡർ ചെയ്യുന്നത്. Okay, then it helps in binding data and methods together, promoting code reusability compared to procedural languages. So procedural languagesനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കോഡ് റീയൂസിബിലിറ്റി കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ്. സോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ക്ലാസ്സിനെ ഡിഫൈൻ ചെയ്ത് വെക്കുമ്പോൾ നമുക്കതിനെ വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം അല്ലേ, ആ ക്ലാസ്സിനെ. സോ ആ ക്ലാസ്സിനെ നമുക്ക് ആ ഒരു ക്ലാസ്സിന് നമുക്ക് ഒബ്ജക്ട്സ് ക്രിയേറ്റ് ചെയ്തിട്ട് പല different number of objects നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. സോ ആ ഒബ്ജക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ അതിലെ വേരിയബിൾസും അതുപോലെ മെത്തേഡ്സും എല്ലാം ആക്സസ് ചെയ്യുന്നത്. സോ നമുക്ക് അങ്ങനെ ആക്സസ് ചെയ്യുമ്പം കോഡ് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. കുറേ തവണ ആ ഒരു സ്പെസിഫിക് കോഡ് കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കോഡ് റീയൂസബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ അതാണ് ഈ ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിങ്ങിൻ്റെ മെയിൻ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, now ക്ലാസ്സിൻ്റെ സിൻടാക്സ് ആണ് ക്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു കീവേഡ് നമ്മൾ കൊടുക്കുക, ക്ലാസ്സിൻ്റെ പേര് കൊടുക്കുക, ആൻഡ് കേളി ബ്രേസസിൻ്റെ ഉള്ളിൽ ബോഡി കൊടുക്കുക. എന്താണോ കണ്ടൻറ്റ് അത് കേളി ബ്രേസസിൻ്റെ ഉള്ളിൽ കൊടുക്കുക. ഓക്കെ, സോ ക്ലാസ് കീവേഡ് കൊടുക്കുക, ക്ലാസ്സിൻ്റെ പേര് കൊടുക്കുക, കേളി ബ്രേസസിൻ്റെ ഉള്ളിൽ ബോഡി കൊടുക്കുക. ഓക്കെ, ഫോർ എക്സാമ്പിൾ കാണിക്കാം. Public class student. So നമ്മൾ ഇവിടെ ക്ലാസ് എന്ന് പറയുന്നത് സ്റ്റുഡൻ്റ് ആണ് ക്ലാസ്. ഓക്കെ, സോ സ്റ്റുഡൻറ്റിന് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു ക്ലാസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. Private int roll number, private string name. So roll നമ്പറും അതുപോലെ നെയിമുമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്ന വേരിയബിൾസ്. നമ്മളെ സ്റ്റുഡൻറ്റ് ക്ലാസ്സിന് വേണ്ട വേരിയബിൾസ് ആണ് റോൾ നമ്പറും നെയിമും. സോ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഈ റോൾ നമ്പറിനെ ആക്സസ് ചെയ്യാം, അതുപോലെ നെയിമിനെ ആക്സസ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ക്ലാസ്സിൽ ചെയ്യാൻ പറ്റും. സോ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെത്തേഡ്സ് യൂസ് ചെയ്യുന്നത്. സോ ഇവിടെ നോക്കാം, public int get roll number എന്ന് പറഞ്ഞിട്ടുള്ള മെത്തേഡ്. ഈ ഒരു മെത്തേഡിൽ നമുക്ക് റോൾ നമ്പർ റിട്ടേൺ ചെയ്യാം. അതുപോലെ പബ്ലിക് സ്ട്രിങ് ഗെറ്റ് നെയിം എന്ന് പറഞ്ഞിട്ടുള്ള മെത്തേഡ്. സോ ഇവിടെ റിട്ടേൺ നെയിം റിട്ടേൺ ചെയ്യാം. സോ ഇങ്ങനെ വേരിയബിൾസിനെ മെത്തേഡ്സ് വെച്ചിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇങ്ങനെയാണ് ഒരു ക്ലാസ്സിൻ്റെ സിമ്പിൾ എക്സാമ്പിൾ എന്ന് പറയുന്നത്. ക്ലാസ് കീവേഡ് കൊടുക്കുക, ക്ലാസ്സിൻ്റെ പേര് കൊടുക്കുക, then കേളി ബ്രേസസിൻ്റെ ഉള്ളിൽ ബോഡി എന്താണ് അത് കൊടുക്കുക. Okay, then when a class is defined, no memory is allocated. Memory is allocated only when an object is created. So ഒരു ക്ലാസ് നമ്മൾ ഡിഫൈൻ ചെയ്ത് വെച്ചാൽ അതിന് കമ്പൈലർ മെമ്മറി ഒന്നും ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നില്ല. മെമ്മറി എപ്പോഴാണ് അലോക്കേറ്റ് ചെയ്യുന്നത്? അതിന് നമ്മളൊരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പം മാത്രമാണ് മെമ്മറി അലോക്കേഷൻ നടക്കുന്നത്. ഓക്കെ, സോ ക്ലാസ് ഡിഫൈൻ ചെയ്യുമ്പോൾ മെമ്മറി അലോക്കേഷൻ നടക്കില്ല. ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ആ ഒരു ക്ലാസ്സിന് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ മെമ്മറി അലോക്കേഷൻ നടക്കുന്നുള്ളൂ. Multiple objects of same class type can be created. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു ക്ലാസ്സിന് തന്നെ multiple number of objects create ചെയ്യാൻ പറ്റും. സെയിം ക്ലാസ്സിന് multiple number of objects create ചെയ്യാൻ പറ്റും. അത് വെച്ചിട്ട് അതിലെ വേരിയബിൾസും മെത്തേഡ്സും എല്ലാം ആക്സസ് ചെയ്യാനും പറ്റും. ഓക്കെ, Now components of a class. ക്ലാസ്സിൽ എന്തൊക്കെ കമ്പോണൻസ് ആണുള്ളതെന്നാണ് പറയുന്നത്. Access modifier, first one access modifier. So നമ്മൾ നേരത്തെ കണ്ടായിരുന്നു ഈ ഒരു ക്ലാസ്സിൽ പബ്ലിക് ക്ലാസ് സ്റ്റുഡൻറ്റ്. സോ ഇവിടെ ആക്സസ് മോഡിഫയർ എന്ന് പറയുന്നത് പബ്ലിക് ആണ്. അതായത് നമുക്ക് എവിടെയൊക്കെ ആക്സസിബിൾ ആണ് ആ ഒരു class. It specifies the visibility of the class. Class എവിടെയൊക്കെ നമുക്ക് വിസിബിൾ ആണ് ഇല്ലെങ്കിൽ ആക്സസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ആക്സസ് മോഡിഫയറിൽ സ്പെസിഫൈ ചെയ്യുന്നത്. അപ്പം നമുക്ക് പബ്ലിക് ഉണ്ട്, പ്രൈവറ്റ് ഉണ്ട്, പ്രൊട്ടക്റ്റഡ് ഉണ്ട്, അങ്ങനെ മൂന്ന് ആക്സസ് മോഡിഫയേഴ്സ് ഉണ്ട്. സോ ഇത് വെച്ചിട്ട് it can be public, making the class accessible to any module or default accessible within the same code only. So നമ്മൾ പബ്ലിക് കൊടുത്താൽ ഏതൊരു മൊഡ്യൂളിലും നമുക്ക് ആ ഒരു ക്ലാസ്സിനെ ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ അങ്ങനെ അതാണ് ആക്സസ് മോഡിഫയേഴ്സ് എന്ന് പറയുന്നത്. ക്ലാസ്സിൻ്റെ വിസിബിലിറ്റി അല്ലെങ്കിൽ ആക്സസിബിലിറ്റീനെ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്സസ് മോഡിഫയർ യൂസ് ചെയ്യുന്നത്. Then second component എന്ന് പറയുന്നത് ക്ലാസ് കീവേഡ്. നമ്മൾ നേരത്തെ കണ്ടു പബ്ലിക് ക്ലാസ് സ്റ്റുഡൻറ്റിൽ ഫസ്റ്റ് വൺ ആക്സസ് മോഡിഫയർ ആയിരുന്നു. Then class എന്ന് പറഞ്ഞിട്ടുള്ള കീവേഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ക്ലാസ് കീവേഡ് വെച്ചിട്ടാണ് നമ്മളൊരു ക്ലാസ്സിനെ ഡിഫൈൻ ചെയ്യുന്നത്. Then അത് കഴിഞ്ഞാൽ body. It contains declarations of properties and class methods. അതായത് നമ്മുടെ വേരിയബിൾസിനെയും മെത്തേഡ്സിനെയും ഡിഫൈൻ ചെയ്യുന്നത് ബോഡിയിലാണ്. ഓക്കെ, അപ്പോൾ അതാണ് മൂന്ന് കമ്പോണൻസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് വൺ ആക്സസ് മോഡിഫയർ ആയിരുന്നു. അതായത് നമുക്ക് ക്ലാസ്സിൻ്റെ വിസിബിലിറ്റീനെ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്സസ് മോഡിഫയർ യൂസ് ചെയ്യുന്നത്. Then class keyword. Class keyword എന്ന് പറയുന്ന ഒരു കീവേഡ് വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സിനെ ഡിഫൈൻ ചെയ്യുന്നത്. ക്ലാസ് കീവേഡ് കഴിഞ്ഞിട്ട് ക്ലാസ്സിൻ്റെ നെയിം കൊടുക്കും. Then comes the body. അതായത് എന്തൊക്കെയാണ് നമ്മളെ വേരിയബിൾസ് അതുപോലെ മെത്തേഡ്സ് എന്നുള്ളത് ഡിഫൈൻ ചെയ്യുന്നത് ബോഡീൻ്റെ ഉള്ളിലാണ്. സോ അതാണ് components of a class. Then next one object. എന്താണ് ഒബ്ജക്റ്റ്? നമ്മൾ പറഞ്ഞ ഒരു ക്ലാസ്സിന് multiple number of objects create ചെയ്യാമെന്ന്. സോ ഒബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഒരു ക്ലാസ്സിൻ്റെ ഒരു ഇൻസ്റ്റൻസിനെയാണ് നമ്മൾ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. Okay, an object is a single instance of a class. ഒരു ക്ലാസ്സിൻ്റെ ഇൻസ്റ്റൻസിനെയാണ് നമ്മൾ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. Which contains data and methods working on that data. അതായത് ആ ഒരു ക്ലാസ്സിലെ മെത്തേഡ്സും അതുപോലെ ഡാറ്റേനെയും നമുക്ക് ഈ ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. So an object consist of three things. മൂന്ന് കമ്പോണൻസ് ആണ് ഒബ്ജക്റ്റിനുള്ളത്: name, member data and member methods. So name എന്ന് പറയുന്നത് ആ ഒരു വേരിയബിൾ, ആ ഒരു ഒബ്ജക്റ്റിന് കൊടുക്കുന്ന വേരിയബിൾ നെയിമിനെയാണ് നമ്മൾ നെയിം എന്ന് പറയുന്നത്. This is a variable name that represents the object. ഒബ്ജക്റ്റിനെ represent ചെയ്യാൻ യൂസ് ചെയ്യുന്ന വേരിയബിൾ നെയിം, അതാണ് name. Then member data, the data that describes the object. അതായത് നമുക്ക് അതിൽ യൂസ് ചെയ്യുന്ന വേരിയബിൾസ്, അതിനെയാണ് മെമ്പർ ഡാറ്റ എന്ന് പറയുന്നത്. Okay, then member methods, behaviour that describes the object. So ആ ഒരു ക്ലാസ്സിൽ യൂസ് ചെയ്യുന്ന ഫങ്ഷൻസ് അല്ലെങ്കിൽ മെത്തേഡ്സിനെയാണ് നമ്മളിവിടെ മെമ്പർ മെത്തേഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഒബ്ജക്റ്റിൽ പറയാനുള്ളത്: name, member data and member methods. So അതിൻ്റെ ഒരു സിൻടാക്സ് എന്ന് പറയുന്നത് variable name equal to new class name. So നമ്മൾ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന കീവേഡാണ് ന്യൂ എന്ന് പറഞ്ഞിട്ടുള്ള keyword. Okay, so variable name കൊടുക്കുക. നമുക്ക് ഏത് വേരിയബിൾ നെയിം വെച്ചിട്ടാണോ ആക്സസ് ചെയ്യേണ്ടത്, ആ ക്ലാസ്സിനെ ആക്സസ് ചെയ്യേണ്ടത്, ആ ഒരു വേരിയബിൾ നെയിം കൊടുക്കുക, ഈക്വൽ ടു ന്യൂ കീവേഡ് കൊടുക്കുക, then ക്ലാസ്സിൻ്റെ പേര് കൊടുക്കുക. ഓക്കെ, സോ നമ്മൾ നേരത്തെ എക്സാമ്പിളിൽ സ്റ്റുഡൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലാസ്സാണ് നമ്മൾ യൂസ് ചെയ്തത് അല്ലേ? സോ ആ സ്റ്റുഡൻറ്റ് ക്ലാസ്സിനെ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇവിടെ വേരിയബിൾ നെയിം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒബ്ജക്റ്റ് നെയിം എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് വൺ. സ്റ്റുഡൻറ്റ് വൺ ആണ് object name, equal to new student. Student എന്ന് പറയുന്നത് നമ്മളെ ക്ലാസ്സിൻ്റെ പേര്, എന്നിട്ട് പാരാന്തസിസ് കൊടുക്കുക. സോ ഇങ്ങനെയാണ് ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ മൾട്ടിപ്പിൾ ഒബ്ജക്ട്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സ്റ്റുഡൻറ്റ് 2 എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു ഒബ്ജക്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അത് വെച്ചിട്ട് വീണ്ടും നമുക്ക് അതിലെ മെമ്പർ വേരിയബിൾസും അതുപോലെ മെമ്പർ ഡാറ്റയെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഒബ്ജക്റ്റ് വരുന്നത്, ക്ലാസ്സും ഒബ്ജക്റ്റും. Then next one, അടുത്തൊരു കൺസെപ്റ്റാണ് ഇൻസ്റ്റാൻഷിയേഷൻ എന്ന് പറയുന്നത്. So instantiation is a fundamental concept in object oriented programming where it involves creating an instance of a class. So ഇത് നമ്മൾ പറഞ്ഞത് തന്നെ ക്ലാസ്സിൽ നിന്ന് നമുക്ക് പറഞ്ഞു ഒരു ക്ലാസ്സിന് മൾട്ടിപ്പിൾ ഒബ്ജക്ട്സ് ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. സോ ആ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഇൻസ്റ്റാൻഷിയേഷൻ എന്ന് പറയുന്നത്. ഒബ്ജക്റ്റ് എന്ന് വെച്ചാൽ ക്ലാസ്സിൻ്റെ ഒരു ഇൻസ്റ്റൻസ് ആണെന്ന് പറഞ്ഞല്ലോ. സോ ആ ഒരു ഇൻസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് ഇൻസ്റ്റാൻഷിയേഷൻ എന്ന് പറയുന്നത്. Okay, a class serves as a blueprint or template defining the structure and behavior of objects. So നമ്മൾ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഒരു ബ്ലൂ പ്രിൻ്റ് ആണ്. Okay, it defining the structure and behaviour of objects. ഒരു ഒബ്ജക്റ്റിൻ്റെ സ്ട്രക്ചറും അതുപോലെ ബിഹേവിയറും എന്തൊക്കെ ഫങ്ഷൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഡിഫൈൻ ചെയ്യുന്നൊരു ബ്ലൂ പ്രിൻ്റാണ് ക്ലാസ് എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ ഒബ്ജക്റ്റാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഡാറ്റേനെ ആക്സസ് ചെയ്യുന്നു, ഫങ്ഷൻസ് കോൾ ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒബ്ജക്ട്സ് ആണ് ചെയ്യുന്നത്. ക്ലാസ് ജസ്റ്റ് എന്താ ചെയ്യുന്നത്, എല്ലാം ഒന്ന് ഡിഫൈൻ ചെയ്ത് വെക്കും. സോ അതുകൊണ്ട് തന്നെ അതിനൊരു ബ്ലൂ പ്രിൻ്റ് എന്ന് പറയും. Okay, then next one, properties. എന്താണ് ഒബ്ജക്റ്റിൽ ഒരു പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്? Properties are data that describe the characteristics of objects. ഒബ്ജക്ട്സിൻ്റെ characteristics define ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോപ്പർട്ടീസിനെ യൂസ് ചെയ്യുന്നത്. അതായത് ആ ക്ലാസ്സിലുള്ള ഡാറ്റ അല്ലെങ്കിൽ വേരിയബിൾസ്, അതാണ് പ്രോപ്പർട്ടീസ്.
So for example, in a student class, properties could include the student's roll number, name, marks. ഇതെല്ലാം അതിൻ്റെ പ്രോപ്പർട്ടീസ് ആണ്. അതായത് എന്തൊക്കെ ഡാറ്റ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതാണ് പ്രോപ്പർട്ടീസിൽ വരുന്നത്. Then comes methods. Methods എന്ന് പറഞ്ഞാൽ methods are functions associated with the class that define the behaviours of objects. ആ ഒരു ഒബ്ജക്റ്റിൻ്റെ ബിഹേവിയർ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്തൊക്കെ ഫങ്ഷൻ ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെത്തേഡ്സ് യൂസ് ചെയ്യുന്നത്. Okay, so in the student class, methods could represent actions like getting name of students, then calculating the marks. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മെത്തേഡ്സിലാണ് ഡിഫൈൻ ചെയ്യുന്നത്. സോ അതാണ് പ്രോപ്പർട്ടീസും അതുപോലെ മെത്തേഡ്സും. ഓക്കെ, then അടുത്തൊരു കൺസെപ്റ്റാണ് ഇൻഹെറിറ്റൻസ്. സോ ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഊപ്സിലെ ഒരു മെയിൻ കൺസെപ്റ്റാണ് ഇൻഹെറിറ്റൻസ്. ഇൻഹെറിറ്റൻസ് എന്താണെന്ന് വെച്ചാൽ it is a fundamental concept in object oriented programming that allows a class to inherit attributes and methods from another class. ഒരു ക്ലാസ്സിൽ നിന്ന് ആട്രിബ്യൂട്ട്സും മെത്തേഡ്സിനെ എല്ലാം വേറൊരു ക്ലാസ്സിലേക്ക് ആക്സസ് ചെയ്യുക. സോ അതിനെയാണ് നമ്മൾ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത്. ഒരു ക്ലാസ്സിലെ മെത്തേഡ്സും ആട്രിബ്യൂട്ട്സും എല്ലാം വേറെ ക്ലാസ് ഇൻഹെറിറ്റ് ചെയ്യുന്നതിനാണ് ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞിട്ടുള്ള property. This promotes code reuse and helps create a hierarchy of classes, making it easier to model relationships between objects. അപ്പോൾ ഇതിൽ നമുക്ക് കോഡ് റീയൂസബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്ക് ഒരു ക്ലാസ്സിൽ ഡിഫൈൻ ചെയ്ത് വെച്ച ആട്രിബ്യൂട്ട്സും മെത്തേഡ്സും എല്ലാം വേറൊരു ക്ലാസ്സിലേക്ക് ഇൻഹെറിറ്റ് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. സോ അതുവഴി നമുക്ക് കോഡ് റീയൂസബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ പറ്റും. Then inheritance involves two main classes. So മെയിനായിട്ട് രണ്ട് ക്ലാസ്സസ് ആണ് ഇതിൽ പറയുന്നത്. ഒന്ന് പാരൻറ്റ് ക്ലാസ്സും then second one child ക്ലാസ്സും. സോ പാരൻറ്റ് ക്ലാസ് അല്ലെങ്കിൽ സൂപ്പർ ക്ലാസ് അല്ലെങ്കിൽ നമ്മൾ ബേസ് ക്ലാസ് എന്നൊക്കെ പറയും. ഇതെന്താണെന്ന് വെച്ചാൽ പാരൻറ്റ് ക്ലാസ് ഏത് ക്ലാസ്സിൽ നിന്നാണോ ഇൻഹെറിറ്റ് ചെയ്യുന്നത്, ഏത് ക്ലാസ്സിൻ്റെ ആട്രിബ്യൂട്ട്സും മെത്തേഡ്സും ആണോ നമ്മൾ ഇൻഹെറിറ്റ് ചെയ്യുന്നത്, അതിനെയാണ് പാരൻറ്റ് ക്ലാസ് എന്ന് പറയുന്നത്. Then second one child class അല്ലെങ്കിൽ സബ് ക്ലാസ്. ഇതെന്താണെന്ന് വെച്ചാൽ ഏത് ക്ലാസ് ആണോ ഇൻഹെറിറ്റ് ചെയ്യുന്നത്, സോ അതിനെയാണ് ചൈൽഡ് ക്ലാസ് എന്ന് പറയുന്നത്. ഓക്കെ, പാരൻറ്റ് ക്ലാസ്സിന് ചൈൽഡ് ക്ലാസ് പ്രോപ്പർട്ടീസും മെത്തേഡ്സും എല്ലാം ആക്സസ് ചെയ്യും. സോ അതാണ് രണ്ട് ക്ലാസ്സസ് വരുന്നത് ഇൻഹെറിറ്റൻസിൽ. Then പല ടൈപ്സ് ഓഫ് ഇൻഹെറിറ്റൻസ് ഉണ്ട്. First one single inheritance. So single inheritance എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിൽ നിന്ന് വേറൊരു ക്ലാസ്സിലേക്ക് ഇൻഹെറിറ്റ് ചെയ്യും, പ്രോപ്പർട്ടീസും മെത്തേഡ്സും എല്ലാം ഇൻഹെറിറ്റ് ചെയ്യും. അതായത് അവിടെ ഒരു സിംഗിൾ ക്ലാസ്സേ ഉണ്ടാവുള്ളൂ. Child class inherits from only one parent class. ഒരു പാരൻറ്റ് ക്ലാസ്സിൽ നിന്ന് മാത്രം ചൈൽഡ് ക്ലാസ് പ്രോപ്പർട്ടീസ് എല്ലാം ഇൻഹെറിറ്റ് ചെയ്യുന്നതിനാണ് സിംഗിൾ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത്. Okay, then multiple inheritance. Multiple inheritance എന്ന് വെച്ചാൽ a child class inherits from more than one parent class. അപ്പം മോർ ദാൻ വൺ പാരൻറ്റ് ക്ലാസ് നിന്ന് ഒരു ചൈൽഡ് ക്ലാസ് പ്രോപ്പർട്ടീസ് എല്ലാം ഇൻഹെറിറ്റ് ചെയ്യുന്നതിനാണ് മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത്. ഓക്കെ, So for example പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ പാരൻസിൻ്റെ, മദറിൻ്റെയും ഫാദറിൻ്റെയും പ്രോപ്പർട്ടീസ് ആക്സസ് ചെയ്യുന്നുണ്ടല്ലേ? സോ അതിനാണ് മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത്. Okay, then multi level inheritance. Multi level inheritance എന്ന് പറഞ്ഞാൽ a class inherits from another class which in turn inherits from another class. അതായത് ആദ്യം ഒരു ക്ലാസ്സിൽ നിന്ന് വേറൊരു ക്ലാസ് ഇൻഹെറിറ്റ് ചെയ്തിട്ടുണ്ടാവും. Then ഈ ക്ലാസ്സിൽ നിന്ന് വേറെ അനദർ ക്ലാസ് വന്നിട്ട് ഇൻഹെറിറ്റ് ചെയ്യും. സോ നമ്മളെ ഗ്രാൻഡ് പാരൻസിൻ്റെ പ്രോപ്പർട്ടീസ് എല്ലാം നമ്മളെ പാരൻസ് ആക്സസ് ചെയ്യുന്നുണ്ട് അല്ലേ? Then നമ്മളെ പാരൻസിൻ്റെ പ്രോപ്പർട്ടീസ് നമ്മൾ ആക്സസ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു മൾട്ടിപ്പിൾ ലെവൽ ഇൻഹെറിറ്റൻസിനെയാണ് മൾട്ടി ലെവൽ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത്. Okay, then fourth one, hierarchical inheritance. Hierarchical inheritance എന്ന് പറഞ്ഞാൽ multiple child classes inherit from a single parent class. ഒരു സിംഗിൾ പാരൻറ്റ് ക്ലാസ്സിന് മൾട്ടിപ്പിൾ ചൈൽഡ് ക്ലാസ്സസ് ഇൻഹെറിറ്റ് ചെയ്യുന്നു. ഓക്കെ, അതാണ് ഹൈറാർക്കിക്കൽ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത്. Then hybrid inheritance. Hybrid inheritance എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ടൈപ്സ് ഓഫ് ഇൻഹെറിറ്റൻസിൻ്റെ എല്ലാം ഒരു കോമ്പിനേഷൻ, അതിനാണ് ഹൈബ്രിഡ് ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത്. സോ ഇതാണ് അഞ്ച് types of inheritance: single inheritance, multiple inheritance, multi level inheritance, hierarchical inheritance and hybrid inheritance. Okay, so types of inheritance clear ആയി എന്ന് വിചാരിക്കുന്നു. Then access modifiers in inheritance. So നമ്മൾ നേരത്തെ പറഞ്ഞു ക്ലാസ്സിൻ്റെ കേസിൽ നമ്മൾ ആക്സസ് മോഡിഫയേഴ്സ് യൂസ് ചെയ്യാറുണ്ട് അല്ലേ? ക്ലാസ് പബ്ലിക് ആണോ പ്രൈവറ്റ് ആണോ ഡിഫോൾട്ട് ആണോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആക്സസ് മോഡിഫയേഴ്സിൽ നമ്മൾ സ്പെസിഫൈ ചെയ്യാറുണ്ട്. അതായത് ആ ഒരു ക്ലാസ്സിൻ്റെ വിസിബിലിറ്റീനെ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, എവിടെയൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും ആ കാര്യങ്ങൾ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ആക്സസ് മോഡിഫയേഴ്സ് യൂസ് ചെയ്യുന്നത്. സിമിലർലി ഇൻഹെറിറ്റൻസിലും ആക്സസ് മോഡിഫയേഴ്സ് ഉണ്ട്, public, protected and private. Okay, so public എന്ന് പറഞ്ഞാൽ accessible from anywhere, both inside and outside the class. So എവിടെ വേണമെങ്കിലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും, ആ ക്ലാസ്സിൻ്റെ ഉള്ളിലായിക്കോട്ടെ അതുപോലെ പുറത്തായിക്കോട്ടെ, എവിടെ വേണമെങ്കിലും നമുക്ക് ആ ഒരു ഇൻഹെറിറ്റൻസ്, ആ ഒരു പ്രോപ്പർട്ടീനെ ആക്സസ് ചെയ്യാൻ പറ്റും. അതാണ് പബ്ലിക് ആക്സസ് മോഡിഫയേഴ്സ് എന്ന് പറയുന്നത്. Okay, then second one is protected access modifier. So protected access modifier എന്താ ചെയ്യുന്നത് വെച്ചാൽ it is accessible within the class and its sub classes. ക്ലാസ്സിൻ്റെ ഉള്ളിലും അതുപോലെ അത് ഇൻഹെറിറ്റ് ചെയ്തിട്ടുള്ള സബ് ക്ലാസ്സിൻ്റെ ഉള്ളിലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതാണ് പ്രൊട്ടക്റ്റഡ് എന്ന് പറയുന്നത്. ഓക്കെ, പബ്ലിക് എന്ന് വെച്ചാൽ എവിടെ വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ പറ്റുമായിരുന്നു, ക്ലാസ്സിൻ്റെ ഉള്ളിൽ അതുപോലെ വേറൊരു ക്ലാസ്സിൽ ഒക്കെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതാണ് പബ്ലിക്. ബട്ട് പ്രൊട്ടക്റ്റഡ് എന്ന് വെച്ചാൽ ഏത് ക്ലാസ്സിലാണോ ഉള്ളത് ആ ഒരു ക്ലാസ്സിലും അതിൻ്റെ സബ് ക്ലാസ്സസിലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. Then third one private. Private എന്ന് വെച്ചാൽ accessible only within the class. ഏത് ക്ലാസ്സിലാണോ ആ ഒരു വേരിയബിൾ അല്ലെങ്കിൽ ആ ഒരു മെത്തേഡ്, എന്താ ഒരു പ്രോപ്പർട്ടി അത് ഡിഫൈൻ ചെയ്തിട്ടുള്ളത് ആ ഒരു ക്ലാസ്സിൽ മാത്രമേ അതിനെ ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് പ്രൈവറ്റ് ആക്സസ് മോഡിഫയർ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് മൂന്ന് types of access modifier: public, protected and private.
Okay, so inheritance clear ആയി എന്ന് വിചാരിക്കുന്നു. Then we have encapsulation. അടുത്ത കൺസെപ്റ്റാണ് എൻക്യാപ്സുലേഷൻ എന്ന് പറയുന്നത്. സോ ഇത് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. Encapsulation in object oriented programming is a principle that involves bundling data and methods that operate on that data into a single unit, often referred to as class. അതായത് നമ്മൾ ക്ലാസ്സിനെ ഡിഫൈൻ ചെയ്യാൻ യൂസ് ചെയ്ത ആ ഒരു സംഭവം തന്നെയാണ് ഈ എൻക്യാപ്സുലേഷനിലും പറയുന്നത്. അതായത് ഡാറ്റ, അതുപോലെ ഡാറ്റയും അതുപോലെ അതിനെ ഡിഫൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ള ഫങ്ഷൻസും അതിൻ്റെ ബിഹേവിയേഴ്സും എല്ലാം ഒരു സിംഗിൾ യൂണിറ്റായിട്ട് ബണ്ടിൽ ചെയ്യുന്നതിനെയാണ് നമ്മൾ എൻക്യാപ്സുലേഷൻ എന്ന് പറയുന്നത്. Most commonly referred to as class. Class അതാണല്ലോ ചെയ്യുന്നത്, ഡാറ്റേനെയും മെത്തേഡ്സിനെയും ഒരു സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് ഡിഫൈൻ ചെയ്യുന്നതാണല്ലോ ക്ലാസ്. സോ അത് തന്നെയാണ് എൻക്യാപ്സുലേഷൻ എന്ന് വെച്ചാലും it involves bundling data and methods that operate on that data into a single unit. Okay, the goal of encapsulation is to restrict direct access to an object's components, providing a well-defined interface. So direct access, ആ ഒരു ഒബ്ജക്റ്റിൻ്റെ കമ്പോണൻസിലേക്ക് ഡയറക്റ്റ് ആക്സസ് റെസ്ട്രിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എൻക്യാപ്സുലേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റ് യൂസ് ചെയ്യുന്നത്. Okay, then types of encapsulation. മൂന്ന് ടൈപ്സ് ഓഫ് എൻക്യാപ്സുലേഷൻ ഉണ്ട്: Data member encapsulation, method encapsulation and class encapsulation. So data member encapsulation എന്ന് വെച്ചാൽ നമ്മളെ ക്ലാസ്സിലുള്ള ഡാറ്റ മെമ്പേഴ്സ് അല്ലെങ്കിൽ വേരിയബിൾസിനെ എൻക്യാപ്സുലേറ്റ് ചെയ്യുക. Private data members are defined within a class and getter and setter methods are used to access or modify these members. അതായത് നമ്മളെ ക്ലാസ്സിലുള്ള ഡാറ്റ മെമ്പേഴ്സിനെ പ്രൈവറ്റ് ആയിട്ട് വയ്ക്കുക. സോ അങ്ങനെ വരുന്ന കേസിൽ നമുക്ക് ആ ഒരു ക്ലാസ്സിൽ മാത്രമേ അതിനെ ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. Then getter and setter methods വെച്ചിട്ടാണ് നമുക്ക് ആ ഒരു ക്ലാസ്സിന്, ആ ഒരു ഡാറ്റ മെമ്പറിനെ ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അതാണ് ഡാറ്റ മെമ്പർ എൻക്യാപ്സുലേഷൻ എന്ന് പറയുന്നത്. Then method encapsulation. Method encapsulation എന്ന് വെച്ചാൽ methods with internal implementations that don't need public visibility are declared as private. അതായത് പബ്ലിക് വിസിബിലിറ്റി വേണ്ടാത്ത മെത്തേഡ്സിനെ നമ്മൾ പ്രൈവറ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നു. അതാണ് മെത്തേഡ് എൻക്യാപ്സുലേഷൻ എന്ന് പറയുന്നത്. Okay, then class encapsulation. Class encapsulation എന്ന് വെച്ചാൽ internal class with specific implementations can be encapsulated within another class. ക്ലാസ്സിനെ എൻക്യാപ്സുലേറ്റ് ചെയ്യുക, അതായത് ക്ലാസ്സിൻ്റെ ഇൻറ്റേർണൽ ഫീച്ചേഴ്സ് എല്ലാം ക്ലോസ് ചെയ്ത് വെക്കുക, അതായത് റെസ്ട്രിക്റ്റ് ചെയ്ത് വെക്കുക, ഡയറക്റ്റ് ആക്സസ് ചെയ്യാതെ റെസ്ട്രിക്റ്റ് ചെയ്ത് വെക്കുക. അതാണ് ക്ലാസ് എൻക്യാപ്സുലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ വരുന്നതാണ് പോളിമോർഫിസം. അടുത്തൊരു കൺസെപ്റ്റാണ് പോളിമോർഫിസം എന്ന് പറയുന്നത്. സോ പോളിമോർഫിസം എന്ന് വെച്ചാൽ പോളിമോർഫ്, അങ്ങനെ രണ്ട് വേർഡ് വെച്ചിട്ടാണ് നമ്മൾ പോളിമോർഫിസം എന്ന് പറയുന്നത്. പോളി എന്ന് വെച്ചാൽ മെനി, Morph എന്ന് വെച്ചാൽ ഫോംസ്, മെനി ഫോംസിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ് പോളിമോർഫിസം എന്ന് പറയുന്നത്. Okay, it is one of the fundamental concepts in OOPS that refers to the ability of an object or reference to take on multiple forms in different context. So multiple forms take ചെയ്യാൻ, മൾട്ടിപ്പിൾ ഫോംസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോളിമോർഫിസം യൂസ് ചെയ്യുന്നത്. ഒരേ മെത്തേഡ് അല്ലെങ്കിൽ ഒരേ പ്രോപ്പർട്ടീനെ മൾട്ടിപ്പിൾ ഫോംസിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുക. Okay, it allows a single interface to represent various types of structures. Polymorphism is achieved through techniques like function overloading, function overriding, and the use of virtual functions. So polymorphism നമുക്ക് ഫംഗ്ഷൻ ഓവർലോഡിങ്, അതുപോലെ ഫംഗ്ഷൻ ഓവർറൈഡിങ്, വെർച്വൽ ഫങ്ഷൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് എനേബിൾ ചെയ്യാൻ പറ്റും. അടുത്തത് ഫംഗ്ഷൻ ഓവർലോഡിങ്ങും ഫംഗ്ഷൻ ഓവർറൈഡിങ്ങും എന്താണെന്ന് ജസ്റ്റ് ഒരു ബേസിക് ആയിട്ട് പറഞ്ഞുതരാം. ഫംഗ്ഷൻ ഓവർലോഡിംഗ് എന്ന് വെച്ചാൽ, in polymorphism, function overloading allows multiple functions with same name but different parameters. അതായത് ഫങ്ഷൻസിൽ സെയിം നെയിം ആയിരിക്കും, ബട്ട് അതിൻ്റെ പാരാമീറ്റേഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കും. പാരാമീറ്റേഴ്സിൻ്റെ നമ്പർ അതുപോലെ പാരാമീറ്റേഴ്സിൻ്റെ ടൈപ്പ് എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും, ബട്ട് സെയിം ഫംഗ്ഷൻ നെയിം ആയിരിക്കും. അതിനെയാണ് ഫംഗ്ഷൻ ഓവർലോഡിംഗ് എന്ന് പറയുന്നത്. എന്നാൽ ഫംഗ്ഷൻ ഓവർ റൈഡിംഗ് എന്താണെന്ന് വെച്ചാൽ, function overriding is a form of polymorphism where a method in child class provides a specific implementation of a method that is already present in its parent class. So ഇതിലെന്താണെന്ന് വെച്ചാൽ ഫംഗ്ഷൻ നെയിമും അതുപോലെ പാരാമീറ്റേഴ്സും എല്ലാം സെയിം ആയിരിക്കും. അതായത് പാരൻറ്റ് ക്ലാസ്സിലെ ഫംഗ്ഷൻ നമുക്ക് ചൈൽഡ് ക്ലാസ്സിൽ യൂസ് ചെയ്യാം, but with a specific implementation. എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചൈൽഡ് ക്ലാസ്സിൽ അതിന് സ്പെസിഫിക് ആയിട്ട് ഇംപ്ലിമെൻറ്റേഷൻസ് കൊടുക്കാം. അതിനെയാണ് ഫംഗ്ഷൻ ഓവർ റൈഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ഫംഗ്ഷൻ ഓവർലോഡിങ്ങും ഓവർ റൈഡിങ്ങും. Then രണ്ട് ടൈപ്സ് ഓഫ് പോളിമോർഫിസം ആണ് വരുന്നത്, static polymorphism, dynamic polymorphism. So static polymorphism എന്ന് വെച്ചാൽ it is achieved through method overloading. നമ്മൾ നേരത്തെ പറഞ്ഞ ഫംഗ്ഷൻ ഓവർലോഡിങ് വെച്ചിട്ടാണ് സ്റ്റാറ്റിക് പോളിമോർഫിസം അച്ചീവ് ചെയ്യുന്നത്. It is determined at compile time. Compile ടൈമിലാണ് ഈ ഒരു സ്റ്റാറ്റിക് പോളിമോർഫിസം ഡിറ്റർമിൻ ചെയ്യുന്നത്. ഓക്കെ, ഫംഗ്ഷൻ ഓവർലോഡിങ് വെച്ചിട്ട് നമുക്ക് സ്റ്റാറ്റിക് പോളിമോർഫിസം അച്ചീവ് ചെയ്യാൻ പറ്റും. Then second one is dynamic polymorphism. Dynamic polymorphism എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാറ്റിക് പോളിമോർഫിസം കമ്പൈൽ ടൈമിലാണെങ്കിൽ ഡൈനാമിക് പോളിമോർഫിസം റൺ ടൈമിലാണ് ഡിറ്റർമിൻ ചെയ്യുക. അതുപോലെ it is achieved through method overriding. Okay, method overriding ആയിരുന്നു ഇവിടെ, സ്റ്റാറ്റിക്കിൽ മെത്തേഡ് ഓവർലോഡിങ്ങും. സോ ഇതാണ് രണ്ട് types of polymorphism. So clear ആയി എന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. ഊപ്പിൻ്റെ കൺസെപ്റ്റ്സ് ആണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. ക്ലാസ് ഉണ്ടായിരുന്നു, objects, instantiation, encapsulation, inheritance and polymorphism. Okay, so ഇതാണ് ഊപ്സിൻ്റെ ഏറ്റവും ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള concepts. Okay, so thank you.